മാധ്യമങ്ങൾക്ക്, പത്രങ്ങൾക്കും വാർത്താ ചാനലുകൾക്കും സാധിക്കാത്തത് അല്ലെങ്കിൽ അവർ ചെയ്യാൻ മടിക്കുന്നത് സമൂഹ മാധ്യമങ്ങൾക്ക് സാധിക്കും. ഇതിൻ്റെ രണ്ട് വൈറൽ ഉദാഹരണങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു. ഒന്ന് ബ്രിട്ടനിൽ, മറ്റേത് കേരളത്തിൽ. ബ്രിട്ടനിലെ സംഭവത്തിലെ നായിക ഇവരാണ്, ഹെലൻ വിൽസൺ, വെയിൽസുകാരി. ഈ സംഭവത്തോടെ ഹെലൻ ഫ്രം വെയിൽസ് എന്ന പേരിൽ അവർ സമൂഹ മാധ്യമ താരമായി. നമ്മൾ നേരത്തെ വിവരിച്ച ഗ്ലാസ്റ്റൻബറി സംഗീതമേളയാണ് പശ്ചാത്തലം. നീ ക്യാപ്പ് എന്ന ഐറിഷ് ഗായക സംഘത്തിൻ്റെ പാട്ട് ലൈവായി കാണിക്കില്ലെന്ന് ബി ബി സി തീരുമാനിക്കുന്നു. കാരണവും അവർ പറഞ്ഞു. നീ ക്യാപ്പിലെ മൂന്ന് ഐറിഷ് കലാകാരന്മാരും ഇസ്രായേലിൻ്റെ ഫലസ്തീൻ കുരുതിയെ തുറന്നെതിർക്കുന്നവരാണ് എന്നത് തന്നെ കാരണം. ഹെലൻ ആണെങ്കിലോ ഫലസ്തീൻ അനുകൂല പ്രകടനത്തിൽ പങ്കെടുക്കാറുള്ള വനിതയും. ഫലസ്തീൻ അനുകൂല നിലപാടിൻ്റെ പേരിൽ ബി ബി സി നീ ക്യാപ്പിൻ്റെ പരിപാടി സെൻസർ ചെയ്യുന്നതറിഞ്ഞ് ഹെലന് അരിശം തോന്നി.
Good effort, Cammy. Uh, hard lines in the elections and uh, onwards and upwards. Free Palestine.
Free Palestine. Glastonbury, we're Kneecap. Tiocfaidh ár lá, Free Palestine.
ഫലസ്തീൻ മയമായിരുന്നു നീ ക്യാപ്പിൻ്റെ പരിപാടി. ഇതാണല്ലോ ബി ബി സി ലോകത്തെ കാണിക്കാത്തത്. ഹെലൻ അത് ലോകത്തെ കാണിക്കാൻ ഒരുങ്ങി തന്നെ വന്നു. അവർ തൻ്റെ മൊബൈൽ ഫോണുമായാണ് പരിപാടിക്കെത്തിയത്. ഫോണിലെ വീഡിയോ ക്യാമറ ഓണാക്കി അത് ഉയർത്തിപ്പിടിച്ച് പരിപാടി ടിക്ടോക്കിൽ ലൈവായി കാണിച്ചു. ടിക്ടോക്കിൽ ഈ തത്സമയ സംപ്രേഷണം ഇരുപത് ലക്ഷത്തോളം പേർ കണ്ടു. അതിൽ പതിനെട്ട് ലക്ഷത്തിലധികം പേർ ഇത് ലൈക്ക് ചെയ്തു. ഒരു മണിക്കൂറോളം നേരം ഫോൺ ഉയർത്തിപ്പിടിച്ച ഹെലൻ്റെ കൈ വേദനിച്ചു. ഫോൺ ചൂടുപിടിച്ച് വിരൽ പൊള്ളി. ബി ബി സിയിൽ കിട്ടുമായിരുന്നതിനേക്കാൾ കൂടുതൽ പ്രചാരം പാട്ടിന് കിട്ടി. വെയിൽസിൽ കഫേ ഉടമയാണ് ഹെലൻ. അവർ പ്രേക്ഷകരോട് നന്ദി പറഞ്ഞു.
I got my battery pack here. That sort of saved the day. If you enjoyed the video and you were grateful, please just give me a follow. Um, I got lots of important things to say. I really, really appreciate it. And I hope you've appreciated uh, seeing Kneecap live from Glastonbury. Thank you, everybody.
അവർക്ക് കിട്ടിയ വൻ പിന്തുണ ഫലസ്തീനോടുള്ള അനുതാപം കൂടിയാണ്. തൻ്റെ ഫോൺ കൊണ്ട് ഹെലൻ തോൽപ്പിച്ചത് main stream media M S M എന്ന മുഖ്യധാരാ മാധ്യമങ്ങളെ. സമൂഹ മാധ്യമ പോസ്റ്റ് കൊണ്ട് സർക്കാരിനെ തട്ടിയുണർത്തിയ മറ്റൊരു സംഭവമുണ്ട്. അത് ഇങ്ങ് കേരളത്തിൽ ആരോഗ്യരംഗത്ത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിട ദുരന്തം ഒരു ജീവനെടുക്കുന്നതിന് മുൻപ് നാം കണ്ട വാർത്താ പരമ്പര. ജൂൺ ഇരുപത്തിയെട്ടിന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പത്രവാർത്തയാകുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വകുപ്പ് തലവൻ ഡോക്ടർ ഹാരിസിൻ്റേതാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. ഇത് മലയാള മനോരമ ഒന്നാം പേജ്.
മെഡിക്കൽ കോളേജിൽ അവശ്യ ഉപകരണങ്ങൾ ഔദ്യോഗിക അനാസ്ഥ കാരണം വാങ്ങുന്നില്ല. രോഗികൾ തന്നെ വാങ്ങണം, അല്ലെങ്കിൽ ശസ്ത്രക്രിയ മുടങ്ങും. അധികൃതരോട് പറഞ്ഞു പറഞ്ഞ് മടുത്തു എന്ന് ഡോക്ടർ. ചെരിപ്പ് തേഞ്ഞത് മിച്ചം. പത്രങ്ങളെല്ലാം ഫേസ്ബുക്ക് കുറിപ്പ് ഏറ്റെടുത്തതോടെ ഫേസ്ബുക്കിന് പുറത്തും അത് വൈറലാകുന്നു. വിവിധ മാധ്യമങ്ങൾ വാർത്ത പിന്തുടരുന്നു. മാസങ്ങൾ അനങ്ങാതിരുന്ന സർക്കാർ യന്ത്രം അതോടെ അനങ്ങിത്തുടങ്ങുന്നു. വിഷയം അന്വേഷിക്കാൻ സമിതിയെ നിശ്ചയിക്കുന്നു. ഡോക്ടർ പറഞ്ഞ പരാതികളെല്ലാം അന്വേഷിക്കുമെന്ന് മന്ത്രി. മാധ്യമങ്ങൾ സ്വന്തമായി അന്വേഷണം തുടങ്ങുന്നു. ആരോഗ്യരംഗത്തെ ചില അനാരോഗ്യ പ്രവണതകൾ പുറത്തുവരുന്നു. അക്കൂട്ടത്തിൽ ബജറ്റ് തുക വെട്ടിക്കുറച്ചതും. മെഡിക്കൽ കോളേജുകൾക്കുള്ള പദ്ധതി വിഹിതത്തിൽ നൂറ്റി നാൽപ്പത്തിയാറ് കോടി രൂപ വെട്ടിക്കുറച്ചു എന്ന് മാതൃഭൂമി. കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ച തുക നിഷേധിച്ചു, പറഞ്ഞു പറ്റിച്ചു എന്ന് മനോരമ. അതിന് ദേശാഭിമാനിയുടെ മറുപടി, പറഞ്ഞ് പറ്റിച്ചതൊക്കെ യു ഡി എഫ് ഭരണത്തിൽ എന്ന്. പൊതുജനാരോഗ്യ രംഗത്തെപ്പറ്റി ജനാധിപത്യപരമായ സൃഷ്ടിപരമായ വിമർശനങ്ങളെ, അന്വേഷണങ്ങളെ രാഷ്ട്രീയ കണ്ണിലൂടെ നോക്കുകയാണ് ഭരണപക്ഷം. ആരോഗ്യവകുപ്പിന് ബജറ്റിൽ അനുവദിച്ച നാനൂറ് കോടിയിൽ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി വെട്ടിക്കുറച്ചതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞതിനെ ധനമന്ത്രി ബാലഗോപാൽ തള്ളി. എന്നാൽ അത് മൊത്തക്കണക്കാണെന്ന് ആരോഗ്യവകുപ്പ്. നിയമസഭയിൽ ആരോഗ്യമന്ത്രി വെച്ച കണക്കുമായി പൊരുത്തപ്പെടുന്നില്ലെന്നും ആരോഗ്യവകുപ്പ് വൃത്തങ്ങൾ പറയുന്നത്രേ. ശതകോടികളുടെ ഈ പൊരുത്തക്കേട് ആരന്വേഷിക്കും? ആര് വിശദീകരിക്കും? ഒരു ഫേസ്ബുക്ക് കുറിപ്പിനെ തുടർന്നാണെങ്കിലും ആരോഗ്യവകുപ്പിനെ സ്കാൻ ചെയ്യാൻ മാധ്യമങ്ങൾക്ക് കിട്ടിയ അവസരം. മരുന്നിന് വേണ്ടത് ആയിരത്തി പതിനാല് കോടി, അനുവദിച്ചത് മുന്നൂറ്റി അൻപത്തി ആറ് കോടി. ഫണ്ട് ചുരുക്കൽ പല വിഭാഗങ്ങളിലും, ക്യാൻസർ സെന്ററുകളിൽ അടക്കം. വിവിധ മാധ്യമങ്ങൾ വ്യത്യസ്ത വശങ്ങളെപ്പറ്റി അന്വേഷണ റിപ്പോർട്ടുകൾ തയ്യാറാക്കി. മികവിൻ്റെ കേന്ദ്രങ്ങൾ പോരായ്മകളുടെയും. അടിതെറ്റി ആരോഗ്യ കേരളം, രോഗികളേറെ പ്രശ്നങ്ങളുമേറെ. അവശ്യ ഉപകരണങ്ങൾ ഇല്ലാത്തപ്പോഴും ഉപയോഗിക്കാതെ കിടക്കുന്നു കോടികളുടെ ഉപകരണങ്ങൾ. ഡോക്ടർമാർക്കിടയിൽ അസംതൃപ്തി. ഉപയോഗിച്ച് ഒഴിവാക്കേണ്ട ഉപകരണങ്ങൾ പിന്നെയും ഉപയോഗിക്കുന്നു. ചിലപ്പോൾ ഉപകരണങ്ങൾ രോഗികൾ വാങ്ങിക്കൊടുക്കേണ്ടി വരുന്നു. പരാതികളുടെ കെട്ടഴിഞ്ഞപ്പോൾ തിരുത്തേണ്ട ധാരാളം പിഴവുകൾ, വീഴ്ചകൾ. മാധ്യമങ്ങൾ അന്വേഷണം തുടങ്ങി. പരാതി പുറത്തുവിട്ട ഡോക്ടറുമായി അഭിമുഖങ്ങളും നടത്തി. ഒരൊറ്റ മാധ്യമ പോസ്റ്റുണ്ടാക്കിയ ഓളങ്ങൾ എല്ലാം ഊർജ്ജസ്വല ജനാധിപത്യത്തിന്റെ മാതൃകയാവുന്നു. സർക്കാരിന്റെ ഭാഷ്യവുമായി ദേശാഭിമാനിയും രംഗത്തുണ്ട്. ആരോഗ്യരംഗത്തിന് മുന്തിയ പരിഗണനയുണ്ടെന്ന്. ആദ്യ പരിഗണനയാണ് സംസ്ഥാന സർക്കാർ നൽകുന്നത്. തുക കൂടുതൽ അനുവദിക്കുന്നു. ഇവിടെ എല്ലാവർക്കും സുഖം, എല്ലാം ഭദ്രം എന്ന്. വിമർശനം, വിയോജിപ്പ് ഇവ കണക്കുകൾ വെച്ച് പരിശോധിക്കുന്നു. പരാതിക്കാരനോട് അന്വേഷിക്കുന്നു. ആശുപത്രികളിൽ രോഗികൾക്കിടയിൽ അന്വേഷിക്കുന്നു. വാദങ്ങളും അവകാശവാദങ്ങളും ഉയരുന്നു. തിരുത്തൽ നടപടികളും തുടങ്ങുന്നു. തുറന്ന മനസ്സോടെ വിമർശനം ഉൾക്കൊണ്ട് ആരോഗ്യമന്ത്രി ആദ്യമേ തിരുത്താൻ തയ്യാറായി.
പരാതിയെപ്പറ്റി വിദഗ്ധ സമിതി അന്വേഷണം. മൊഴിയെടുത്തു അധികൃതരിൽ നിന്നടക്കം. പെട്ടെന്ന് തന്നെ റിപ്പോർട്ടും വന്നു. പ്രധാന പ്രശ്നമായത് ചുവപ്പ് നാടയാണത്രേ. ഡോക്ടറുടെ വിമർശനം ശരിവെച്ച് നടപടിക്രമം മാറ്റാൻ ശുപാർശ. ഒരു വൈറൽ പോസ്റ്റ്, അടിയന്തര നടപടി. അങ്ങനെ ചുവപ്പ് നാടയിൽ കുടുങ്ങിയിരുന്ന ഉപകരണങ്ങൾ പറന്നെത്തുന്നു. മൂന്ന് മാസമായിട്ടും വരാത്തത് മൂന്ന് ദിവസം കൊണ്ട് എത്തി. എല്ലാം ശുഭമെന്ന് കരുതുമ്പോൾ വരുന്നു മുഖ്യമന്ത്രിയുടെ ഇടപെടൽ. കഥയാകെ മാറുന്നു. പുതിയ കഥയിൽ ആരോഗ്യരംഗത്ത് പ്രശ്നങ്ങളില്ല, എല്ലാം സർക്കാരിനെ മോശമാക്കാൻ ശത്രുക്കൾ പറഞ്ഞുണ്ടാക്കുന്നതാണ്. ഡോക്ടർമാർ അങ്ങനെ തുറന്ന് പറയരുത് എന്ന്. മുഖ്യമന്ത്രിക്ക് പിന്നാലെ പാർട്ടിക്കാരും ഭരണപക്ഷ മാധ്യമങ്ങളും കളത്തിലിറങ്ങി. ഇരുട്ടി വെളുത്തപ്പോൾ വിസിൽ ബ്ലോവർ വില്ലനായി. മുൻപ് ഉത്തർപ്രദേശിൽ ഉപകരണക്ഷാമം ചൂണ്ടിക്കാട്ടിയ ഡോക്ടർ കഫീൽ ഖാനെ പിന്തുണച്ചിരുന്നവർ ഇപ്പോൾ വിമർശകരെ വട്ടമിട്ട് ആക്രമിക്കുകയായി. പ്രതിപക്ഷത്തിന് ആയുധം നൽകിയത്രേ. തിരുത്തലല്ല ഇത്, തകർക്കലാണ് തുടങ്ങി പലതും. കുഴപ്പം അപ്പോൾ ആരോഗ്യ മേഖലക്കല്ല, വിമർശനം പൊറുപ്പിക്കാത്ത വ്യവസ്ഥിതിക്കാണ്. മാറേണ്ടത് മനോഭാവമാണ്. സിസ്റ്റത്തിനാണ് തകരാറ്. തിരുത്തലിൻ്റെ വഴിയടക്കുന്ന അസഹിഷ്ണുത, തിരുത്തേണ്ടത് ചൂണ്ടിക്കാണിക്കുന്നവരോടുള്ള പക. ബ്രിട്ടനിൽ വെയിൽസുകാരി ഹെലൻ്റെ വൈറൽ ഇടപെടൽ ലോക മനസാക്ഷിയെ തൊട്ടുണർത്തി. കേരളത്തിൽ ഡോക്ടർ ഹാരിസിൻ്റെ വൈറൽ ഇടപെടൽ സിസ്റ്റത്തിൻ്റെ പിഴവുകൾ തുറന്നുകാട്ടി.